Hi friends, Gulf job update സീരീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസീസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു വാക്കൻസി ചിലപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുത്തേക്കാം. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. Hi friends, J for Job YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ അൽ ഷിറാവി ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസീസ് ആണ്. അൽ ഷിറാവി ഗ്രൂപ്പ് ഇപ്പോൾ ഡ്രൈവേഴ്സിനെ ഹയർ ചെയ്യുന്നുണ്ട്. ലൈറ്റ് ഡ്രൈവേഴ്സിനെയാണ് ഇപ്പോൾ അൽ ഷിറാവി ഗ്രൂപ്പ് ഹയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ദുബായിൽ ഒരു ഡ്രൈവിംഗ് ജോബ് നോക്കുകയാണെങ്കിൽ ഈ ഒരു ജോബ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് യു എ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ, യു എ ഇയിലൊരു ഡ്രൈവിംഗ് ജോബ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് അവരുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ ഒരു അപ്ലൈ now button നിങ്ങൾക്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് എളുപ്പം അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് യു എ ഇയിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയൊരു വാക്കിൻ ഇൻ്റർവ്യൂ ആണ്. ഈ വരുന്ന പതിമൂന്ന് പതിനാല് തീയതികളിലായിട്ട്, അതായത് ജനുവരി പതിമൂന്ന് പതിനാല് സാറ്റർഡേ സൺഡേ, ഈ രണ്ട് ദിവസങ്ങളിലായിട്ട് ഇജാദ ഗ്രൂപ്പ് ഒരു വാക്കിൻ ഇൻ്റർവ്യൂ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇജാദ ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കിൻ ഇൻ്റർവ്യൂവിൽ വന്നിരിക്കുന്ന വാക്കൻസികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Supervisor M E P, A C technician, electrician, facility coordinator, civil helper, അതുപോലെ തന്നെ ഓഫീസ് ഗേൾ. വീണ്ടും പറയാം, M E P supervisor, A C technician, electrician, facility coordinator, civil helper, office girl. അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂയുടെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇൻ്റർവ്യൂ ഡേറ്റ് വരുന്നത് ജനുവരി പതിമൂന്ന് പതിനാല് തീയതികളിലായിട്ടാണ്. ഇതിൻ്റെ ഇൻ്റർവ്യൂ ലൊക്കേഷൻ വരുന്നത് അബുദാബി മുസാഫയിലുള്ള Shabiya nine behind L H medical, ഈ ഒരു ലൊക്കേഷനിലാണ് ഈ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നത്. ഇൻ്റർവ്യൂ സമയം രാവിലെ ഒൻപത് തൊട്ട് വൈകിട്ട് മൂന്ന് വരെ. അപ്പോൾ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ ഈ ഒരു ജോബിലേക്ക് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഈ ഒരു വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രസ്തുത ദിവസം നിങ്ങൾ ഇൻ്റർവ്യൂവിൽ നിങ്ങളുടെ റെലവൻ്റായ എല്ലാ ഡോക്യുമെൻറ്റ്സായിട്ട് രജിസ്റ്റർ ചെയ്തതിന് ശേഷം പങ്കെടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ ഹോം ബേക്കറിയിൽ വന്നിരിക്കുന്ന വാക്കൻസീസുകളാണ്. ഹോം ബേക്കറി ഇപ്പോൾ കാഷ്യർ, പാക്കേജിംഗ് സ്റ്റാഫ്, ബാരിസ്റ്റ തുടങ്ങിയ വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനി അനൗൺസ് ചെയ്തിരിക്കുന്ന ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. ഇത് നിങ്ങൾക്ക് അവരുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് വെരിഫൈ ചെയ്യാം. ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമുക്കിനി അടുത്ത വാക്കൻസി നോക്കാം. അടുത്ത വാക്കൻസി ദുബായിൽ വന്നിരിക്കുന്ന വാക്കൻസി അല്ല, ബഹ്റൈനിൽ വന്നിരിക്കുന്ന ഒരു വാക്കൻസിയാണ്. ഇതിനായിട്ട് പ്രത്യേകിച്ച് വേറെ വീഡിയോ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ തന്നെ ഈ ഒരു വാക്കൻസി ഇൻക്ലൂഡ് ചെയ്യുന്നത്. ബഹ്റൈൻ എയർപോർട്ടിലാണ് പുതിയ വാക്കൻസികൾ വന്നിരിക്കുന്നത്. ബഹ്റൈൻ എയർപോർട്ട് ഇപ്പോൾ വെയിറ്റർ, അതുപോലെ തന്നെ അറ്റൻഡൻറ്റ്, ഇങ്ങനെ രണ്ട് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. വെയിറ്റർ സ്റ്റാഫ്, അതുപോലെ തന്നെ അറ്റൻഡൻറ്റ് സ്റ്റാഫ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ജോബിൽ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും ബഹ്റൈനിൽ ജോബ് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വാക്കൻസി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അടുത്ത വാക്കൻസിയും ബഹ്റൈനിൽ വന്നിരിക്കുന്ന ഒരു വാക്കൻസിയാണ്. ബഹ്റൈനിലെ ഫേസ്കി എന്ന് പറയുന്ന കമ്പനിയിൽ വന്നിരിക്കുന്ന വാക്കൻസീസാണ്. ഫേസ്കി ബഹ്റൈൻ ഇപ്പോൾ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ബഹ്റൈനിലൊരു സെയിൽസ് മാർക്കറ്റിംഗ് മേഖലയിൽ ജോബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും ബാക്കി ഡീറ്റെയിൽസൊക്കെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.